ഹലോ, നമുക്കിന്നൊരു കുഞ്ഞി വ്ളോഗാണ് കേട്ടോ. ഒരു day in my life എന്നൊക്കെ പറയാം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ പോണത് നമുക്ക് കമ്പനിയിൽ നിന്നൊരു എക്സ്പോ ഉണ്ടായിരുന്നു. ഒരു സോളാറിന്റെ ഒരു ഇന്ത്യയിൽ മൊത്തത്തിലുള്ളൊരു എക്സ്പോ ആണ് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഇതിലിങ്ങനെ പോണത്. ഓഫീസിലെ മിക്ക ആൾക്കാരുണ്ട്. ഓരോ ദിവസം ഓരോരുത്തർക്ക്, 3 ദിവസമാണ് കേട്ടോ പരിപാടി ഉണ്ടായിരുന്നത്. ഓരോ ദിവസം ഓരോ കുറച്ച് കുറച്ച് ആൾക്കാർക്ക് ഷെഡ്യൂൾ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സ്റ്റോറ്. ഇതായിട്ട് ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റോറ്. അതായത് ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ തന്നെ എക്സ്പോ ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് കമ്പനീസും പിന്നെ എന്തെങ്കിലും പ്രോജക്ട്സ് ആവശ്യമുള്ള ആൾക്കാരും അങ്ങനെ കുറേ കുറേ ആൾക്കാർ ഇതിൽ വരും. ഇതിൽ മൊത്തത്തിലും റിന്യൂവബിൾ എനർജിയുടെ സ്റ്റോഴ്സ് മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ മൊത്തത്തിലുള്ള കമ്പനീസ് ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റോറ്. അപ്പോൾ ഞാനിതിങ്ങനെ മൊത്തത്തിൽ ചെറുതായിട്ട് കാണിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ മെയിനായിട്ട് ഈ ഒരു സെക്ഷനിലല്ല കേട്ടോ, ഈ നമുക്ക് ഇതിന്റെ ഒപ്പം തന്നെ നമുക്കൊരു ജോബ് ഫെയറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാനേജ്മെൻറ്റ് ടീം ആയതുകൊണ്ട് തന്നെ ഞാനൊക്കെ റിക്രൂട്ട്മെൻറ്റിന്റെ ആ ഒരു സെക്ഷനിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ജോബ് ഫെയർ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇതാണ് ജോബ് ഫെയർ നടക്കുന്ന ഹാൾ കേട്ടോ. അപ്പോൾ നമുക്കിവിടെയാണ് ഇരിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് വന്നു, എന്നിട്ട് കുറച്ച് ഇന്റർവ്യൂ ചെയ്തു, അങ്ങനെയൊക്കെയായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചു. നമുക്ക് ഇത് ജോബ് ഫെയർ രാവിലെ മുതൽ ഉച്ച വരെയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയ ഡേ വെജായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ ആക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതൊരു പ്രൊഫഷണൽ സംഭവമാണല്ലോ, അപ്പം നമുക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ വീഡിയോസൊക്കെ ആക്കാൻ. അപ്പോൾ എനിക്ക് പറ്റണതൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സോളാറിന്റെ ഇൻവേർട്ടേഴ്സാണ് കേട്ടോ. പിന്നെ അവിടെ ഇത് മാത്രമല്ല ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് മറ്റേ സൈക്കിൾസൊക്കെ ഉണ്ട്, ഈ സൈക്കിൾസൊക്കെ ഉണ്ട്. അതാണ് ഇത് നമ്മുടെ അതിന്റെ ഒരു മേളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. മൊത്തത്തിലുള്ള വ്യൂ ആണ്. ഇത്രയും സ്റ്റോഴ്സ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇതിൽ ഭയങ്കര ഇഷ്ടമായത് മറ്റേ സൈക്കിളിന്റെ സംഭവമാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അത് ട്രൈ ചെയ്തൊക്കെ നോക്കാമായിരുന്നു, പക്ഷേ ടൈമില്ലാത്തതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല.
ഇത് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പോയിട്ട് അത്രയും സമയം വരെ നമ്മൾ അവിടെ നിൽക്കുമായിരുന്നു. ക്ഷീണം എന്ന് പറഞ്ഞാൽ നമുക്ക് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം. വണ്ടിയിൽ നമുക്ക് കുറച്ച് നിൽക്കണ വീട്ടിലേക്ക് കുറച്ച് നടക്കണം. അപ്പോൾ അങ്ങനെ ഒരു ലേറ്റായതിൻ്റെയും ഒരു ക്ഷീണം അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ മുടിയും ഒക്കെ അഴിച്ച് നമ്മളൊന്ന് സെറ്റാവുകയാണ്. മുടിയൊക്കെ അഴിച്ച് മേക്കപ്പൊക്കെ തൂത്ത് കളയാൻ നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിലൊരു ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഒരു ഡസ്കി ടു ഡീപ്പ് സ്കിൻ ടോണിന് ഭയങ്കര അടിപൊളിയായിട്ട് ചേരുന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് മുടി ഇങ്ങനെ ഒന്നുകൂടെ ഭംഗിയുണ്ടല്ലേ നേരത്തേക്കാൾ. അപ്പോൾ നമുക്ക് ഞാൻ മുടിയൊക്കെ അഴിച്ച് പിന്നെ ഇച്ചിരി പണിയുണ്ടായിരുന്നു. ഞാൻ രാവിലെ പോയത് ആ കലങ്കോലാക്കിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മളെങ്ങടെങ്കിലും പോവാൻ റെഡിയാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഒക്കെ വലിച്ചു വാരിയിടും. പിന്നെ ആദ്യം മുതൽ എല്ലാം ശരിയാക്കണം. ഇതൊക്കെ ആദ്യം മുതൽ ശരിയാക്കണമായിരുന്നു. പിന്നെ നമുക്ക് കഴിക്കാനും എന്തെങ്കിലും ഉണ്ടാക്കണമായിരുന്നു. ഉച്ചയ്ക്കുള്ളത് പിന്നെ അവിടെ നിന്ന് ഉണ്ടായതുകൊണ്ട് ഞാൻ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാൻ ഒരു ഗീ റൈസും ഇച്ചിരി സോയ കറിയും പിന്നെ ചായയും ഉണ്ടാക്കി. അപ്പോൾ അത് കഴിക്കാമല്ലോ എന്നോർത്ത് ഗീ റൈസ് ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. ചോറുണ്ടാക്കുന്ന അത്ര പണിയില്ലല്ലോ, ഗീ റൈസ് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ എന്നോർത്തിട്ട് ഞാനത് ഉണ്ടാക്കി. ഇച്ചിരി നമ്മൾക്ക് രാത്രി മാത്രം കഴിക്കാനുള്ള ആ ഒരു ഇതിൽ കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി അത് കഴിച്ചു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര അടിപൊളിയെന്നല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ സ്കിൻ കെയറൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാൻ സ്കിൻ കെയർ ചെയ്തിട്ടില്ല, ഇനി സ്കിൻ കെയർ ചെയ്യണം, അത് കഴിഞ്ഞ് ഉറങ്ങണം. അത്രയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ എന്ന് പറയണത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. ഞാൻ പറ്റുകയാണെങ്കിൽ വീഡിയോസ് ചെയ്യണതായിരിക്കും. ബ്യൂട്ടി റിലേറ്റഡ് ആണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.